Daivamanushyante Snehageetha അദ്ധ്യായം 64. പത്രോസിന്റെ വീട്ടിൽ വച്ച് തളർവാതക്കാരനെ സുഖപ്പെടുത്തുന്നു. അതേ ദിവസം നവംബർ 9-ാം തീയതി മുൻ വിവരിച്ച സംഭവത്തിന് തൊട്ടു പിന്നാലെ. ജനേസരത്ത് തടാകത്തിന്റെ തീരം. മുക്കുവർ കരയിൽ വലിച്ചു വച്ചിരിക്കുന്ന വള്ളങ്ങൾ എനിക്ക് കാണാം. വള്ളത്തിൽ ചാരി നിന്നുകൊണ്ട് സഹായികൾ കൊണ്ടുവരുന്ന നനഞ്ഞ വലകൾ കേടുപാട് തീർക്കുകയാണ് പത്രോസും ആൻഡ്രൂസും. വലയിൽ കുടുങ്ങിയ ചപ്പുചവറ് മാറ്റാൻ വെള്ളത്തിൽ മുക്കിയതുകൊണ്ടാണ് വലകൾ നനഞ്ഞിരിക്കുന്നത്. ഒരു 10 വാര അകലെ തങ്ങളുടെ വള്ളത്തിൽ സാധനങ്ങളെല്ലാം ചിട്ടയായി അടുക്കി വയ്ക്കുന്ന ജോലിയിൽ ജോണും ജെയിംസും വ്യാപൃതരായിരിക്കുന്നു. അവരെ സഹായിക്കാൻ ഒരു ജോലിക്കാരനുണ്ട്. 50-55 വയസ്സ് തോന്നുന്ന വേറൊരാളുമുണ്ട്. അത് സെബദി ആയിരിക്കണം. ജോലിക്കാരൻ അയാളെ മുതലാളി എന്നാണ് വിളിക്കുന്നത്. അയാൾക്ക് ജെയിംസിന്റെ അതേ മുഖച്ഛായയാണ്. പത്രോസും ആൻഡ്രൂവും വള്ളത്തേൽ ചാരി നിന്ന് വലയുടെ ചരടുകൾക്ക് കുടുക്കിടുകയും അവയിൽ പൊങ്ങുതടി പിടിപ്പിക്കുകയുമാണ്. ഇടയ്ക്കിടെ തങ്ങളുടെ പണിയെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അവരുടെ സ്വരത്തിൽ നിന്ന് മനസ്സിലാകുന്നത് മീൻ വേണ്ടത്ര കിട്ടിയിട്ടില്ല എന്നാണ്. പണികൊണ്ട് മെച്ചമുണ്ടായില്ല എന്നതല്ല പത്രോസിനെ വിഷമിപ്പിക്കുന്നത്. അവൻ ചോദിക്കുന്നു, നമ്മൾ ഈ ജനത്തിന് എങ്ങനെ ആഹാരം കൊടുക്കും? നമുക്ക് വല്ലപ്പോഴും അല്പം കാണിക്ക കിട്ടിയെങ്കിലായി. 3-4 ദിവസം കൊണ്ട് ശേഖരിച്ച 10 വെള്ളി നാണയങ്ങളും ചെറിയ നാണയങ്ങളും ഏതായാലും ഞാൻ ചെലവാക്കിയില്ല. അത് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഈശോയാണ്. അടുത്ത സാബത്ത് ദിവസം വരെ ഈശോ മടങ്ങിയെത്തുകയില്ല. നമുക്ക് നല്ല ഒരു വീശ് കിട്ടിയാൽ പ്രശ്നം തീരുമായിരുന്നു. ചെറിയ മീനെല്ലാം വേവിച്ച് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. വീട്ടിൽ ആരെങ്കിലും പിറുപിറുത്താൽ ഞാനത് വകവയ്ക്കില്ല. ആരോഗ്യമുള്ളവർക്ക് തന്നെത്താനെ പോയി വല്ലതും തേടാം. രോഗികളോ? പ്രത്യേകിച്ചും ആ തളർവാതക്കാരൻ. അവർ എത്രയോ അകലെ നിന്നാണ് അയാളെ ഇവിടെ ചുമന്നുകൊണ്ടുവന്നിരിക്കുന്നത്, ആൻഡ്രു പറഞ്ഞു. ഞാൻ പറയുന്നത് കേൾക്കൂ. നമുക്ക് ഇങ്ങനെ പല സംഘങ്ങളായി പിരിഞ്ഞിരിക്കാൻ പ്രയാസമാണ്. എന്തുകൊണ്ടാണ് ഗുരു നമ്മളെ എപ്പോഴും തൻ്റെ കൂടെ കൊണ്ടു നടക്കാത്തത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഗുരുവിൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ ഈ പാവങ്ങളെ കാണേണ്ടി വരുമായിരുന്നില്ല. അഥവാ അവരെ കണ്ടാൽ തന്നെ ഈശോ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒഴിയാമായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ട്. മണലിൽ കൂടി ശബ്ദമുണ്ടാക്കാതെ നടന്ന് അടുത്തു വന്ന ഈശോ പറഞ്ഞു. പത്രോസും ആൻഡ്രൂസും ഞെട്ടുന്നു. ഗുരു അങ്ങാണോ? അവർ കൂട്ടുകാരെ വിളിച്ചു. ജെയിംസേ, ജോണേ, വരൂ, ഇതാ ഗുരുനാഥൻ എത്തിയിരിക്കുന്നു.
അവർ രണ്ടുപേരും ഓടിവന്നു. എല്ലാവരും ഈശോയ്ക്ക് ചുറ്റും കൂടി. ചിലർ ഈശോയുടെ ഉടുപ്പ് ചുംബിച്ചു. ചിലർ കൈകൾ ചുംബിച്ചു. ജോൺ ഈശോയുടെ അരയ്ക്കു ചുറ്റും പിടിച്ച് മാറിലേക്ക് തല ചായ്ച്ചു. ഈശോ അവന്റെ മുടിയിൽ ചുംബിച്ചു. നിങ്ങൾ എന്താണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങ് ഇവിടെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുകയായിരുന്നു. എന്തുകൊണ്ട്? അങ്ങയെ കാണുന്നതിനും അങ്ങയെ കണ്ടുകൊണ്ട് സ്നേഹിക്കുന്നതിനും മാത്രമല്ല, ഇവിടെ കുറെ പാവങ്ങളും രോഗികളുമുണ്ട്. 2 ദിവസമായി അവർ അങ്ങയെ കാത്തിരിക്കുന്നു. എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്തു. അവിടെ തരിശായി കിടക്കുന്ന ആ സ്ഥലത്ത് ഒരു ഷെഡുണ്ടല്ലോ. ഞാൻ അവരെ അതിനകത്ത് താമസിപ്പിച്ചിരിക്കുകയാണ്. വള്ളത്തിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന സ്ഥലമാണ് അത്. അവിടെ ഒരു തളർവാത രോഗിയെ പാർപ്പിച്ചിട്ടുണ്ട്. അയാൾക്ക് പനി വളരെ കൂടുതലാണ്. പിന്നെ മരിക്കാറായ ഒരു കൊച്ചു പയ്യനുണ്ട്. അവൻ്റെ അമ്മയുടെ കയ്യിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുന്നു. അങ്ങ് എവിടെയാണ് എന്ന് അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ ഇവരോട് പറയുന്നതെങ്ങനെ? നീ ചെയ്തത് ശരിയാണ്. അവർ പാവങ്ങളാണെങ്കിൽ അവരെ ഇവിടെ ആരാണ് കൊണ്ടുവന്നത്? അവരെ സഹായിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിഞ്ഞു? അവർ പാവങ്ങളാണ്. പണക്കാർക്കാണെങ്കിൽ വണ്ടിയും കുതിരയും കാണും. ഈ പാവങ്ങൾക്ക് കാല് മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങയെ തേടി നടന്ന് കണ്ടുപിടിക്കുക പ്രയാസമാണ്. എന്നാൽ ആകുന്നത് ഞാൻ ചെയ്തു. ഇതാ ഞങ്ങൾക്ക് കിട്ടിയ കാണിക്കകൾ. ഞാൻ ഒന്നിലും തൊട്ടിട്ടില്ല. അത് ചെലവാക്കുന്നത് അങ്ങയുടെ ചുമതലയാണ്. പത്രോസേ, നിനക്ക് അത് ചെയ്യാമായിരുന്നല്ലോ. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ശകാരം കേൾക്കേണ്ടി വരുന്നു. കൂടുതൽ പണിയെടുക്കേണ്ടി വരുന്നു. എല്ലാം എനിക്ക് വേണ്ടി. അത് കഷ്ടമാണ്. ഗുരു, അത് സാരമില്ല. അതോർത്ത് അങ്ങ് വിഷമിക്കരുത്. ഇത് ഒരു ബുദ്ധിമുട്ടായി എനിക്ക് തോന്നുന്നില്ല. കൂടുതൽ സഹായം നൽകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വ്യസനമേ ഉള്ളൂ. എന്നാലായത് ഞാൻ ചെയ്തു. എല്ലാവരും അവരവർക്കായത് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങ് വിശ്വസിക്കണം. എനിക്കറിയാം നിങ്ങൾ പാടുപെട്ടെന്നും അതുകൊണ്ട് ഫലമുണ്ടായില്ല എന്നും എനിക്കറിയാം. ഭക്ഷണമില്ലെങ്കിലും നിങ്ങൾ കാണിച്ച സ്നേഹം നിലനിൽക്കുന്നു. സജീവമായി പരിശുദ്ധമായി വ്യാപരിക്കുന്ന സ്നേഹം. അത് ദൈവം കാണുന്നുണ്ട്. ഗുരുനാഥൻ എത്തിയിരിക്കുന്നു, ഈശോ വന്നിട്ടുണ്ട്, ഈശോ ഇവിടെ ഉണ്ട് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് കുറേ കുട്ടികൾ ഓടിവന്നു. അവർ ഈശോയെ വലയം ചെയ്തു. ഈശോ ശിഷ്യന്മാരോട് സംസാരിക്കുന്നതിനിടയിൽ കുട്ടികളെ വാത്സല്യപൂർവ്വം തലോടുന്നു. സീമോനെ, ഞാൻ നിന്റെ വീട്ടിലേക്ക് പോകുകയാണ്. ഞാൻ വന്നിട്ടുണ്ട് എന്ന് വിവരം ജനത്തെ അറിയിക്കൂ. രോഗികളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ.
ശിഷ്യന്മാർ നാലുപാടും ഉടനെ പോയി. തേനീച്ചക്കൂട്ടിൽ നിന്ന് പൂക്കൾ തേടി പറന്നു പോകുന്ന ഈച്ചകളെപ്പോലെയാണ് കുട്ടികൾ. അവർ ഈശോ വന്ന വിവരം കഫർണാം മുഴുവൻ അറിയാൻ വേണ്ടത് ചെയ്തു കഴിഞ്ഞു. വീടുതോറും കയറി പറഞ്ഞു. തെരുവിലും നാൽക്കവലകളിലും നിന്ന് വിളിച്ചു പറഞ്ഞു. വീട്ടിൽ ചെന്ന് അമ്മമാരോട് പറഞ്ഞു. വഴിപോക്കരോടും പറഞ്ഞു. വെയിൽ കാത്തിരിക്കുന്ന വയസ്സന്മാരോട് പറഞ്ഞു. വീണ്ടും തിരിച്ച് അവർക്ക് പ്രിയപ്പെട്ട ഈശോയുടെ അടുത്ത് വന്നു. ഈശോ അവരെ വീണ്ടും തലോടുന്നു. അവരിലൊരുത്തൻ ചുണക്കുട്ടിയാണ്. അവൻ പറഞ്ഞു, ഈശോ ഇന്ന് ഞങ്ങളോട് സംസാരിക്കണം, ഞങ്ങൾക്കായി സംസാരിക്കണം. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അങ്ങേക്കറിയാം. ഞങ്ങൾ പ്രായമായവരേക്കാൾ നല്ലവരുമാണ്. ഈശോ ഇത് കേട്ട് പുഞ്ചിരി തൂകി. കൊച്ചു മനഃശാസ്ത്രജ്ഞനെ നോക്കി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കും എന്ന് പറഞ്ഞു. കുട്ടികളോടൊപ്പം ഈശോ വീട്ടിനുള്ളിലേക്ക് പോയി. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സാധാരണ പറയാറുള്ള ആശംസാവചനം ഉരുവിട്ടു. ഈ വീടിന് സമാധാനം. വീടിൻ്റെ പിൻവശത്തുള്ള വലിയ മുറിയിൽ ആളുകൾ തിങ്ങിക്കൂടുന്നു. വലയും കയറും കുട്ടയും തുഴയും പായും മറ്റും സൂക്ഷിക്കുന്ന സ്ഥലമാണ് ഇത്. ഈ മുറി ഒഴിവാക്കി ഈശോയുടെ ഉപയോഗത്തിന് കൊടുത്തിരിക്കണം. കാരണം ഈ സാധനങ്ങളെല്ലാം ഒരു മൂലയ്ക്ക് ഒതുക്കി കൂട്ടിവച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തടാകം കാണാൻ പറ്റില്ല. തിരയടിക്കുന്ന ശബ്ദം കേൾക്കാം. അടുക്കളത്തോട്ടത്തിൻ്റെ പൊക്കം കുറഞ്ഞ പായൽ ധാരാളം കുലകളുമുള്ള അത്തിമരവും അവിടെ ഉണ്ട്. റോഡിലും ആളുകളുണ്ട്. ഈ മുറിയിൽ നിന്ന് അടുക്കളത്തോട്ടം വഴി വേണം റോഡിലേക്കിറങ്ങാൻ. ഈശോ സംസാരിച്ചു തുടങ്ങി. എല്ലാം മുമ്പിലത്തെ നിരയിൽ സ്ഥലത്തെ 5 പ്രധാനികൾ ഇരിപ്പുണ്ട്. പാവങ്ങളെ ഭയപ്പെടുത്തിയും തിക്കിയും തള്ളിയും ആണ് അവർ മുമ്പിലെത്തിയത്. അവർ അണിഞ്ഞിരിക്കുന്ന വിലയേറിയ ഉടുപ്പുകളും അവരുടെ മുഖത്ത് പ്രകടമാകുന്ന അഹന്തയും അവർ പ്രീശന്മാരും നിയമജ്ഞന്മാരും ആണ് എന്ന് വിളിച്ചറിയിക്കുന്നു. പക്ഷേ കൊച്ചുകുട്ടികൾ തൻ്റെ ചുറ്റും നിൽക്കുന്നതാണ് ഈശോയ്ക്ക് ഇഷ്ടം. നിഷ്കളങ്കമായ മുഖങ്ങൾ, തിളങ്ങുന്ന കണ്ണുകൾ, മാലാഖമാരുടേതുപോലുള്ള പുഞ്ചിരി. ഈ കുട്ടികൾ ഈശോയെ ഉറ്റുനോക്കുന്നു. അതാണ് ഈശോയ്ക്ക് ഇഷ്ടം. ഈശോ സംസാരിക്കുന്നതിനിടയിൽ തൻ്റെ കാൽക്കൽ ഇരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ചുരുണ്ട മുടി തലോടുന്നു. അവൻ ഈശോയെ ചാരി കൊച്ചു കൈ ഈശോയുടെ മടിയിൽ വച്ച് അങ്ങനെ ഇരിക്കുകയാണ്. കയറും കുട്ടകളും കൂന കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ മുകളിലിരുന്നാണ് ഈശോ സംസാരിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവൻ തോട്ടത്തിലേക്ക് പോയി. സൗരഭ്യമുള്ള പുഷ്പങ്ങൾ വളരുന്ന തോട്ടം. ആടുകളെ മേയ്ക്കുവാനും ലില്ലിപ്പൂക്കൾ പറിക്കാനും അവൻ പോയി. അവൻ തൻ്റെ ആടുകളെ ലില്ലിപ്പൂക്കളുടെ ഇടയിൽ മേയ്ക്കുന്നു. ദാവീദിൻ്റെ പുത്രനായ സോളമൻ്റെ വാക്കുകളാണ് ഇത്. ഞാനും ദാവീദിൻ്റെ കുടുംബത്തിൽ പിറന്നവനാണ്. ഇസ്രായേലിൻ്റെ രക്ഷകനായ മിശിഹായാണ് ഞാൻ. എൻ്റെ തോട്ടം സ്വർഗത്തേക്കാൾ മനോഹരവും ദൈവത്തിന് പ്രിയപ്പെട്ടതുമായ ഒരു തോട്ടമുണ്ടോ? പിതാവ് സൃഷ്ടിച്ച മാലാഖമാരാണ് അവിടുത്തെ പൂക്കൾ. എങ്കിലും എൻ്റെ തോട്ടം വേണം. കാരണം മനുഷ്യവർഗത്തിനു വേണ്ടിയാണ് ഞാൻ മനുഷ്യനായി പിറന്നത്. മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾക്ക് പരിഹാരം ചെയ്യാൻ എനിക്ക് ശരീരം കൂടിയേ തീരൂ. സ്വർഗത്തേക്കാൾ അല്പം മാത്രം താഴ്ന്ന ഒരു സ്ഥാനമായിരുന്നു ഭൂമിക്ക് ദൈവം നൽകിയത്. പറുദീസായിൽ നിന്ന് ആദാമിൻ്റെ മക്കൾ തേനീച്ചക്കൂട്ടിൽ നിന്ന് തേനീച്ചകൾ പോലെ ലോകം മുഴുവനും വ്യാപിച്ചിരുന്നെങ്കിൽ ദൈവമക്കളായി തുടരുകയും പരിശുദ്ധമായി ജീവിച്ച് സ്വർഗത്തിലെത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഭൂമി മനോഹരമായ ഒരു തോട്ടമാകുമായിരുന്നു. എന്നാൽ ശത്രു ആദാമിൻ്റെ ഹൃദയത്തിൽ മുൾച്ചെടികളുടെയും പാഴ്ചെടികളുടെയും വിത്ത് പാകി. ഇത് വളർന്ന് ലോകം മുഴുവൻ മുൾച്ചെടികളായി, കളകളായി. ഭൂമി ഇപ്പോൾ ഒരു തോട്ടമേ അല്ല, ഒരു ഭീകര വനമാണ്. വെള്ളം കെട്ടിക്കിടന്ന് പനി പരത്തുകയും പാമ്പുകൾ കുടിയിരിക്കുകയും ചെയ്യുന്ന വനങ്ങൾ. എങ്കിലും പിതാവിൻ്റെ പ്രിയപ്പെട്ടവന് ഈ ലോകത്ത് ഒരു തോട്ടമുണ്ട്. ധനമോഹം കൊടികുത്തി വാഴുന്ന ഈ ഭൂമിയിൽ പോലും എനിക്ക് ഒരു തോട്ടമുണ്ട്. ഈ തോട്ടത്തിൽ പിതാവിൻ്റെ പ്രിയപുത്രന് സ്വർഗീയ ഭക്ഷണം ലഭിക്കുന്നു. ഭോഗാസക്തിയും ധനമോഹവും അഹങ്കാരവും പങ്കിലമാക്കാത്ത മനോഹരങ്ങളായ പൂക്കൾ അവൻ ഇറുത്തെടുക്കുന്നു. ഇവരാണ് ആ പൂക്കൾ. ഇങ്ങനെ പറയുമ്പോൾ ഈശോ താൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ തലയിൽ തലോടുന്നു. സ്നേഹാർദ്രമായ സ്പർശനമേറ്റ് കുട്ടികൾ സന്തുഷ്ടരായി പുഞ്ചിരിക്കുന്നു. ഇതാ എൻ്റെ ലില്ലിപ്പൂക്കൾ. സോളമൻ വലിയ ധനവാനായിരുന്നിട്ടുകൂടി താഴ്വരയിൽ വിടർന്ന് സൗരഭ്യം പരത്തുന്ന ഈ ലില്ലിപ്പൂക്കൾക്ക് ഉള്ളതിനേക്കാൾ മനോഹരമായ ഒരു ഉടുപ്പ് സോളമന് ഉണ്ടായിരുന്നില്ല. ലില്ലിപ്പൂവിൻ്റെ ഉൾഭാഗത്തെ മുത്തുപതിച്ച പാനപാത്രത്തേക്കാൾ സുന്ദരമായ ഒരു ശിരോ അലങ്കാരം രാജാവിന് ഉണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ ഹൃദയത്തിന് ഏതൊരു ലില്ലിയേക്കാളും സ്നേഹം ഈ കുഞ്ഞുങ്ങളിൽ ഒന്നിനോടാണ്. ഏത് ഉദ്യാനത്തിൽ വളരുന്ന പൂവിനേക്കാളും സമ്പന്നരുടെ ഏത് ഉദ്യാനത്തെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിഷ്കളങ്കതയും ആത്മാർത്ഥതയും സാരല്യവും ഉള്ള ഈ പിഞ്ചു കുഞ്ഞുങ്ങളിൽ ഒന്നിനെയാണ്.
ഇസ്രായേൽ ജനങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ധനവാന്മാരും സാധുക്കളുമായുള്ളവരെ, വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ, എളിയവരെ, നിങ്ങളെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത് എന്നെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനുമാണ്. എൻ്റേതാകുന്നതിനുള്ള ഒന്നാമത്തെ വ്യവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ലളിതമായ വാക്കുകളിലാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഉദാഹരണങ്ങൾ ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കുഞ്ഞുങ്ങളെ അനുകരിക്കുവിൻ. നിങ്ങളുടെയെല്ലാം വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങളുടെ തന്നെ മക്കൾ, കൊച്ചനുജന്മാർ, കൊച്ച് അനന്തിരവർ. ഈ കുഞ്ഞുങ്ങളെ കാണുന്നത് ഒരു സന്തോഷമല്ലേ, ആശ്വാസമല്ലേ? മാതാപിതാക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും ഒന്നിച്ചു കൊണ്ടുവരുന്ന ഒരു ചരടല്ലേ? അവരുടെ ആത്മാക്കൾ തെളിഞ്ഞ പ്രഭാതസന്ധ്യ പോലെയാണ്. അവരുടെ മുഖങ്ങൾ ദുഃഖത്തിൻ്റെ കാർമേഘങ്ങളെ ചിതറിക്കുകയും പ്രത്യാശയുടെ വിത്തുകളെ മുളപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ തലോടൽ നിങ്ങളുടെ കണ്ണീർ തുടച്ചു മാറ്റുകയും പുതിയ ഒരു ഉണർവ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. ബലഹീനരും സംരക്ഷണം വേണ്ടവരും ഇനിയും അക്ഷരജ്ഞാനം നേടിയിട്ടില്ലാത്തവരുമായ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കഴിവുകളെല്ലാം ലഭിച്ചതെങ്ങനെ? ദൈവം അവരിൽ വസിക്കുന്നു. അവരുടെ ബലവും അറിവും ദൈവത്തിൽ നിന്നാണ്. അവരുടെ അറിവാണ് ശരിയായ ജ്ഞാനം. അവർക്ക് സ്നേഹിക്കാനും വിശ്വസിക്കാനും അറിയാം. അവർക്ക് വിശ്വാസമുണ്ട്. മറ്റുള്ളവരെ വേണം. സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ് അവർ ജീവിക്കുന്നത്. നിങ്ങളും അവരെ പോലെ ആകുവിൻ. സരളതയും പരിശുദ്ധിയും സ്നേഹവും ആത്മാർത്ഥതയും വിശ്വസ്തതയും വച്ചു പുലർത്തുന്നവരാകുവിൻ. ഈ കുഞ്ഞുങ്ങളെക്കാൾ അറിവുള്ള ഒരു പണ്ഡിതനും ഇസ്രായേലിലില്ല. ഇവരുടെ ആത്മാക്കൾ ദൈവത്തിൻ്റേതാണ്. ദൈവരാജ്യം ഇവരുടേതും. പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരും ദൈവപുത്രനാൽ സ്നേഹിക്കപ്പെട്ടവരുമായ കുഞ്ഞുങ്ങൾ എൻ്റെ തോട്ടത്തിലെ പുഷ്പങ്ങളാണ്. എൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ. എനിക്ക് വേണ്ടി നിങ്ങളെ അനുകരിക്കുന്ന ഏതൊരാൾക്കും എൻ്റെ സമാധാനം. ഈശോ പ്രസംഗം അവസാനിപ്പിച്ചു. ഗുരോ, രോഗികൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവരിൽ രണ്ടുപേർ അങ്ങ് പുറത്തേക്ക് വരുന്നതുവരെ കാത്തുനിൽക്കും. അതിനുള്ള ശക്തി അവർക്കുണ്ട്. എന്നാൽ ഈ മനുഷ്യന് തീരെ ശേഷിയില്ല. ജനക്കൂട്ടത്തിൽ അയാൾ ഞെരിയുകയാണ്. ഞങ്ങൾക്ക് അകത്തേക്ക് വരാൻ നിവൃത്തിയില്ല. ഇയാളെ ഞാൻ തിരിച്ചയക്കട്ടെ? പത്രോസാണ് ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നത്. തിരിച്ചയക്കണ്ട, അയാളെ മേൽക്കൂര പൊളിച്ച് മെല്ലെ താഴേക്കിറക്കുവിൻ.
അങ്ങ് പറയുന്നത് ശരിയാണ്. ഞങ്ങൾ ഉടനെ അങ്ങനെ ചെയ്യാം. പൊക്കം കുറഞ്ഞ ആ വലിയ മുറിയുടെ മേൽക്കൂരയിൽ ആളുകൾ നടക്കുന്ന ശബ്ദം കേൾക്കാം. സാധനങ്ങൾ സൂക്ഷിക്കുന്ന ആ മുറി വീടിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൂടാ. അതിൻ്റെ മട്ടുപ്പാവ് സിമന്റിൽ ചെയ്തതാണ്. വീടിൻ്റെ മേൽക്കൂര ശിഖരങ്ങൾ നിരത്തി പരന്ന് കല്ലുകൾ പാകി ഉണ്ടാക്കിയതാണ്. എന്തുതരം കല്ലാണ് എന്ന് മനസ്സിലാകുന്നില്ല. അവർ ഈ മേൽക്കൂരയിൽ ഒരു ദ്വാരമുണ്ടാക്കി കയർ കെട്ടി രോഗി കിടന്നിരുന്ന കട്ടിൽ താഴോട്ടിറക്കി. കട്ടിൽ ഈശോയുടെ മുമ്പിലാണ് വന്നിറങ്ങുന്നത്. എന്താണ് നടക്കുന്നത് എന്ന് കാണാൻ ആളുകൾ കുറേ കൂടി മുമ്പോട്ട് തള്ളിക്കയറി. നിനക്കും നിന്നെ കൊണ്ടുവന്നവർക്കും നല്ല വിശ്വാസമുണ്ട്. പ്രഭോ, അങ്ങിൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? കൊള്ളാം, ഞാൻ നിന്നോട് പറയുന്നു, മകനേ, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു. അയാൾ വളരെ ചെറുപ്പമാണ്. അയാൾ കരയാൻ തുടങ്ങി. ഈശോയെ നോക്കി കരയുകയാണ്. രോഗം മാറും, ശരീരം സുഖം പ്രാപിക്കും എന്ന് കരുതി വന്ന അയാൾ നിരാശനായ പോലെ തോന്നുന്നു. പ്രീശന്മാരും നിയമജ്ഞന്മാരും പരസ്പരം എന്തോ പറയുന്നുണ്ട്. അവരുടെ മുഖത്ത് പരിഹാസം പ്രകടമാണ്. നിങ്ങൾ എന്താണ് ആർക്കും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ പിറുപിറുക്കുന്നത്? നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണ് എന്ന് എനിക്കറിയാം. ഈ തളർവാത രോഗിയോട് നിന്റെ പാപങ്ങൾ പൊറുത്തിരിക്കുന്നു എന്ന് പറയുന്നതാണോ എളുപ്പം? എഴുന്നേൽക്കൂ, നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകൂ, നടന്നു പോകൂ എന്ന് പറയുന്നതാണോ എളുപ്പം? നിങ്ങൾ വിചാരിക്കുന്നത് ദൈവത്തിന് മാത്രമേ പാപം പൊറുക്കാൻ കഴിയൂ എന്നാണ്. ഞാൻ പറഞ്ഞ രണ്ട് കാര്യത്തിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. ഈ മനുഷ്യൻ്റെ ശരീരം തളർന്നു പോയി. രോഗം മാറാൻ അയാൾ ഏറെ പണം ചെലവാക്കി. പക്ഷേ രോഗം മാറിയില്ല. ദൈവത്തിന് മാത്രമേ അയാളെ സുഖപ്പെടുത്താൻ കഴിയൂ. എനിക്ക് എന്തും ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നതിന് മനുഷ്യപുത്രന് ആത്മാവിൻ്റെ മേലും ശരീരത്തിൻ്റെ മേലും സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുണ്ടെന്ന് വ്യക്തമാക്കുന്നതിന് ഞാൻ ഈ മനുഷ്യനോട് പറയുന്നു, എഴുന്നേൽക്കൂ, നിന്റെ കിടക്ക എടുത്ത് നടക്കൂ, വീട്ടിൽ പോയിക്കൊള്ളൂ, പരിശുദ്ധമായ ജീവിതം നയിക്കൂ. അയാൾ ശരീരമാകെ ഒന്ന് കുടഞ്ഞു. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അടുത്ത നിമിഷം ഈശോയുടെ പാദങ്ങളിൽ വീണ് പാദങ്ങളെ തലോടാനും ചുംബിക്കാനും തുടങ്ങി. അയാൾ ഒരേ സമയം ചിരിക്കുകയും കരയുകയും ചെയ്തു.
അയാളുടെ ബന്ധുക്കളും ജനക്കൂട്ടവും അതുതന്നെ ചെയ്തു. ജനക്കൂട്ടം ഇരുവശത്തേക്കും ഒതുങ്ങി അയാൾക്ക് കടന്നുപോകാൻ വഴിയുണ്ടാക്കി. ഒരു ജൈത്രയാത്ര നയിക്കുന്നവനെപ്പോലെ അയാൾ മുമ്പോട്ടു നീങ്ങി. ജനക്കൂട്ടം സന്തോഷം കൊണ്ട് ആർത്തുവിളിച്ചു. അയാളുടെ പിമ്പെ പോയി. ഈശോയുടെ പ്രവൃത്തി തീരെ രസിക്കാത്ത രീതിയിൽ തങ്ങളുടെ അഹന്തയ്ക്കും മറ്റുള്ളവരോടുള്ള പുച്ഛത്തിനും യാതൊരുടവും തട്ടാതെ ആ അഞ്ചു മാന്യന്മാരും പോയി. കുഞ്ഞുമായി വന്ന അമ്മയ്ക്ക് ഇപ്പോൾ അകത്തേക്ക് കടക്കാം. പട്ടിണി കൊണ്ട് എല്ലും തൊലിയുമായ ഒരു കുട്ടി. മുലകുടി മാറിയിട്ടില്ല. കുഞ്ഞിനെ ഈശോയുടെ മുമ്പിലേക്ക് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഈശോയെ, അങ്ങയ്ക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ്. അങ്ങ് തന്നെ അത് പറഞ്ഞു. അങ്ങയ്ക്ക് കുട്ടികളോടുള്ള സ്നേഹമോർത്തും അങ്ങയുടെ അമ്മയെ ഓർത്തും ആ സ്ത്രീ കരഞ്ഞു തുടങ്ങി. മരണാസന്നനായ ആ ശിശുവിനെ കയ്യിലെടുത്ത് മാറോട് ചേർത്ത് അതിൻ്റെ മെലിഞ്ഞ് കറുത്ത ചുണ്ടുകളും അടഞ്ഞ കണ്ണുകളും ഈശോ ഒരു നിമിഷം ചുംബിച്ചു. ഈശോ മുഖമെടുത്തപ്പോൾ ശിശുവിൻ്റെ മുഖം ആരോഗ്യം തുളുമ്പുന്നതായി. അവൻ പുഞ്ചിരിച്ചു. കണ്ണു തുറന്ന് ചുറ്റുപാടും ജിജ്ഞാസയോടെ നോക്കി. ഇതുവരെ നിർജീവമായി കിടന്നിരുന്ന കൈകൾ സജീവമായി. ഈശോയുടെ മുടിയിലും താടിയിലും ആ കൊച്ചു കൈകൾ പരതി. ഈശോ പുഞ്ചിരിക്കുന്നു. എൻ്റെ മകനെ, ആ അമ്മ സന്തോഷം കൊണ്ട് വിളിച്ചു പറഞ്ഞു. സ്ത്രീയെ, അവനെ കൊണ്ടുപോയിക്കൊള്ളൂ. സന്തോഷമായിരിക്കൂ, നല്ലവളായിരിക്കൂ. രണ്ടാമതൊരു ജന്മം ലഭിച്ച തൻ്റെ മകനെ അവൾ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. കുഞ്ഞിന് വിശക്കുന്നു. അവൻ ആഹാരം തേടി അമ്മയുടെ കുപ്പായം തുറന്ന് മുല കുടിച്ചു തുടങ്ങി. അവന് നല്ല വിശപ്പുണ്ട്. അവന് സന്തോഷമായി. അവരെ അനുഗ്രഹിച്ചിട്ട് കതകിൻ്റെ അടുത്ത് പനി പിടിച്ചവൻ നിൽക്കുന്നിടത്തേക്ക് ഈശോ പോയി. ഗുരു എന്നോട് നല്ലത് ചെയ്യണേ. നീയും നല്ലവനായിരിക്കൂ. നീതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിന്റെ ആരോഗ്യം പ്രയോജനപ്പെടുത്തൂ. ഈശോ അവനെ തലോടിയിട്ട് പുറത്തേക്ക് പോയി. ഈശോ തടാകത്തിൻ്റെ കരയിലേക്കാണ് പോയത്. ഈശോയുടെ കൂടെ മുമ്പിലും പിമ്പിലും ഒരു വലിയ ജനക്കൂട്ടമുണ്ട്. അവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞത് കേൾക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് മുറിയിൽ കടക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളോടും അങ്ങ് സംസാരിക്കണം. ഈശോ സമ്മതിച്ചു. ജനക്കൂട്ടം ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ ഈശോയെ പൊതിഞ്ഞു. അപ്പോൾ ഈശോ പത്രോസിൻ്റെ വള്ളത്തിൽ കയറി. അതുകൊണ്ടും ഞെരുക്കം കുറഞ്ഞില്ല. ജനം ഈശോയുടെ ചുറ്റും തിങ്ങി നിൽക്കുകയാണ്. വള്ളം കായലിലേക്ക് കുറച്ച് ഇറക്കി നിർത്തൂ, ഈശോ പറഞ്ഞു. ഇവിടെ ദർശനം അവസാനിക്കുന്നു.